Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല ഭംഗിയുള്ള കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഇതിന്റെ ഏറ്റവും എൻഡ് പോർഷനിൽ കണ്ടോ, നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ ഏറ്റവും എൻഡ് പോർഷനിൽ നല്ലൊരു ലേസ് വർക്ക് ഒന്ന് സ്ട്രെയിറ്റ് കാണിച്ചു ഇത്തിരി ഇറങ്ങി നിന്നിട്ട് ഇത് കണ്ടോ, ആ ഒരു ലേസ് വർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. ഞാൻ ഇത് ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടി നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ആ ഒരു ലേസ് വർക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. Then ബോട്ടത്തിന്റെ പീസ് വരുന്നതും കോട്ടൺ തന്നെയാണ്. ഇതുണ്ടോ, ഈ സെയിം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. Then dupatta വരുന്നതും ഇത് കണ്ടോ, ബ്യൂ ബോട്ടവും ദുപ്പട്ടയും ഒരേപോലെയാണ്. ദുപ്പട്ടയുടെ എൻഡിൽ കണ്ടോ നല്ല ടാസിൽസ് ഒക്കെ കെട്ടി ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി അടിപൊളിയായിട്ട് നൂലൊക്കെ കെട്ടിയിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്കും വരുന്നത്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. Then bottom ഒന്ന് കാണിച്ചേക്കാട്ടോ. ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ല ഭംഗിയാണ്. മുമ്പേ കണ്ടതുപോലെ തന്നെ അടിയിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയിലാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. Length two point five metre ഉണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ദുപ്പട്ടയുടെ എൻഡ് പോർഷൻ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള വെറൈറ്റി കോട്ടൺ സൽവാർ സെറ്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. ഇതുണ്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാ കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് റെഡ് കളർ ആട്ടോ. ആദ്യം നമ്മൾ കണ്ടത് റോസ് ആണ്. സെയിം രീതിക്ക് കണ്ടോ, ബോർഡറിലേക്ക് നല്ല ത്രെഡ് വർക്കും ആ ഒരു ലേസ് വർക്ക് ഒക്കെ ഇതുണ്ട് ബോർഡർ പോർഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ എൻഡ് പോർഷൻ കുഞ്ഞു കുഞ്ഞു ലേസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ബോർഡർ പോർഷനിൽ. അതുപോലെ ഫുൾ ബോഡിയിൽ ആ മിറർ വർക്ക് വരുന്നുണ്ട്. അത് ഞാൻ എടുത്തു പറയാൻ വിട്ടുപോയി. ബോട്ടം വന്നിട്ട് സെയിം നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. Then ഇതിന്റെ ദുപ്പട്ട കണ്ടോ, റെഡ് ഷെയ്ഡിലാണ്. ഫുൾ ടാസിൽസ് ഒക്കെ കെട്ടി നന്നായിട്ട് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളി കളർ ചാർട്ടിലുമാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ, പ്രീമിയം കോട്ടൺ ആണ് വരുന്നത്. നന്നായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. ദുപ്പട്ട നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റൗണ്ടോ അല്ലെങ്കിൽ വീനക്കായിട്ടൊക്കെ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാട്ടോ ഇതിന്റെ തേർഡ് ഷെയ്ഡ്. ഫോർത്ത് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെയും എൻഡ് പോർഷനിൽ ഇതുണ്ടോ, എൻഡ് പോർഷനിൽ നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെ ആ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇത്തിരി ഇറങ്ങി നിന്നിട്ട് ആ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. ഗ്രീനിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമാണ്. അടിപൊളിയായിട്ട് ഒരു പ്രിന്റുമാ വരുന്നത്. ഫുള്ളാ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഗ്രീൻ കളറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. നല്ല ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൻ പോർഷനിൽ കണ്ടോ ആ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആണ്. Then കണ്ടോ, ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് അഴിച്ചു കളയാം കേട്ടോ. വേണ്ട, ഇതൊക്കെ ഇഷ്ടമല്ലാത്തവർക്കുണ്ടെങ്കിൽ ഈ നൂലുകെട്ട് ജസ്റ്റ് കമ്പി കെട്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ അത് അഴിച്ചു കളയാൻ പറ്റും. ഇപ്പൊ ചിലർക്കൊക്കെ അത് ഫിക്സഡ് ഒന്നും അല്ല, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് അത് ചെയ്യാൻ പറ്റും. Then ഇതിന്റെ ദുപ്പട്ട കുറച്ച് വെറൈറ്റി ആണ്. അതായത് ഇങ്ങനെ വരും കേട്ടോ. രണ്ട് സൈഡും ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള രീതിക്കുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല നീളവും നല്ല വീതിയാട്ടോ ദുപ്പട്ടയ്ക്കാണെങ്കിലും. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് നീളവും വീതിയും. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, റോസ് ഷെയ്ഡ് ആണ് നമ്മൾ ആദ്യം കണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് പ്രിന്റിന് ഡിഫറൻസ് ഉണ്ട്. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ ബോട്ടത്തിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. എൻ പോർഷനിലും സെയിം രീതിക്കുള്ള വർക്ക് വരുന്നുണ്ട്. ഇതുണ്ട്, ഇത്തിരി താഴെയായിട്ടാണ് അത് കാണിച്ചു തരാം. അത് ത്രെഡ് വർക്ക് ആട്ടോ. ത്രെഡ് വർക്കും ലേസ് വർക്കും വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് കേട്ടോ. ഒരു ഫോർട്ടി ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നോർമലി കാണിക്കുന്ന കോട്ടണിനേക്കാളും നല്ല ലെങ്ത്തും നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. Then ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഫുള്ള് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. അതിൽ ഈ ഒരു കോമ്പിനേഷനാ വരുന്നത്. നല്ല ഭംഗിയാണ് എൻ പോർഷനിലേക്ക് വരുമ്പോ. Then നല്ല ബോട്ടത്തിന്റെ പീസും ആട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നല്ല നീളവും വീതിയുണ്ട്. നോർമലി നമ്മൾ കാണിക്കുന്ന മെറ്റീരിയലിലും നല്ല നീളവും വീതിയാണ് ഈ കോട്ടൺ സൽവാർ സെറ്റ് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ഷോളുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.